കാലത്ത് വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ വന്നപ്പോൾ എന്തെങ്കിലും ഒന്നൊക്കെ ചെയ്യേണ്ടതെന്ന് കരുതി ദീപ ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെയാണ് ഇന്ന് ഈ കാണുന്ന ഈ സ്ഥാപനം ഇങ്ങനെയൊക്കെ ആയത്. നമസ്കാരം, Sreeni Alakode. ഇങ്ങ് ചെറുപുഴ കാക്കയഞ്ചാലിൽ നിന്നാണ്. ചെറുപുഴ പയ്യന്നൂർ റൂട്ടിൽ വരുമ്പോഴേ കാക്കയഞ്ചാൽ ആ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ആ കയറ്റം കയറുമ്പോൾ ഇവിടെ ഒരു വലിയ ഒരു സ്ഥാപനം കാണാം. സ്റ്റാലി സ്റ്റീൽ ഡോർ എന്ന് വലിയ ബോർഡൊക്കെ കാണാം. അപ്പോൾ അങ്ങോട്ടേക്ക് കയറിയതാണ് ദീപയും തങ്കമ്മ ചേച്ചിയും. ഇവരുടെ ഒരു സംരംഭത്തെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നത്. സാധാരണഗതിയിൽ നമ്മുടെ ഈ വനിതകൾ ഈ മേഖലയിലേക്ക് കടന്നു വരിക റയറാണ്. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഒട്ടും വരാറില്ല, ഇന്നത്തെ കാലത്ത് പലയിടങ്ങളിലും വരാറുണ്ട്. എങ്കിൽ പോലും നമ്മുടെ ഈ ചെറുപുഴ പോലെയുള്ള പ്രദേശത്ത് രണ്ട് വനിതാ രത്നങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനത്തെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈ സാധാരണഗതിയിൽ വീടൊക്കെ പണിയുമ്പോഴേ ആദ്യം പോയി ആശാരിനെ കണ്ട് മരം നോക്കി വെച്ച് മുറിച്ച് അത് പക്കത്തിനൊക്കെ വെട്ടി മുറിച്ചതിന് ശേഷം മെല്ലി കൊണ്ടുപോയി കൊടുത്ത് അതിനുശേഷം അത് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്ത് പിന്നെ വീട്ടിൽ വന്ന് ആശാരി പണിത് ഏത് മോഡലാണോ വേണ്ടത് അതൊക്കെ കുറേ ദിവസങ്ങളുടെ അധ്വാനത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു സാധനം വരിക. ഇത് അത്രയും സമയം വേണ്ട. ഇവിടെ വന്ന് ഇത് കാണുക, ഈ മോഡലിന് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഈ സാധനം ഇവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സ്റ്റീൽ ഡോറുകളുടെ പ്രധാനപ്പെട്ട ഒരു പരാതി നമ്മൾ കേൾക്കുന്നത് ഇത് ഇടിവെട്ടി പോകുമെന്നാണ്.
അതൊരു റൂമറാണ്, അല്ലെങ്കിൽ ആൾക്കാർക്കുള്ള ഒരു സംശയമാണ് ഇടി വെട്ടി പോകുമെന്നുള്ളത്. ശരിക്കും നമ്മളെ നാട്ടിലിപ്പോൾ സ്റ്റീൽ ഡോർ യൂസ് ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു പത്തോ ഇരുപതോ കൊല്ലമായിട്ടുള്ളൂ ആൾക്കാർ സ്റ്റീൽ ഡോർ പരിചയപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷങ്ങളോളായിട്ടുള്ളൂ. ശരിക്കും അതിനേക്കാളൊക്കെ മുന്നേ നമ്മൾ ഹാൻഡ് റെയിൽ ഉണ്ട് വീട്ടിലെ വീട്ടിലെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് സ്റ്റീലാണ് ഉണ്ടായാൽ. അതൊക്കെ ഇടിവെട്ടി പോയിട്ട് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല.
പല തരത്തിലുള്ള ഡോറുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പല മോഡലുകളാണ്. ഇതിൻ്റെ ലോക്കുകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ലോക്കുകളുടെയൊക്കെ പ്രത്യേകത ഞാൻ പറയുന്നതിനെക്കാട്ടും നല്ലത് ഇവിടുത്തെ ആളുകൾ തന്നെ പറയുന്നതായിരിക്കും എന്ന് തോന്നുന്നതുകൊണ്ട് അവർ തന്നെ ഈ ലോക്കുകളെക്കുറിച്ച് അവരുടെ ഒരു ലഘു വിവരണം നിങ്ങൾക്ക് തരും അവരുടെ വാക്കുകളിൽ.
ഈ ലോക്ക് സിസ്റ്റം വരുന്നത് നമുക്കല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാങ്ക് ലോക്കറിന് സമാനമായിട്ടുള്ള ലോക്ക് സിസ്റ്റം ആണ്. ഇവിടെ നമുക്ക് നാല് ലോക്കിംഗ് പോയിന്റ്, മുകളിലൊരു ലോക്കിംഗ് പോയിന്റ്, അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു മൂൺ ലോക്ക് സിസ്റ്റം ഉണ്ട്, അല്ലെങ്കിൽ ഹുക്ക് ലോക്ക് സിസ്റ്റം എന്ന് പറയും. കാരണം കുറച്ചുകൂടി സേഫ്റ്റിയാണ്. ഇതൊന്നും വേറെ കമ്പനിക്ക് ഇല്ലാത്ത ഫീച്ചറാണ്, അതായത് ഈ ഹുക്ക് ലോക്ക് സിസ്റ്റം എന്ന് പറയുന്നത്. മാത്രമല്ല ഇതെല്ലാം നമ്മൾ എസ് എസിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ ബുള്ളറ്റ് ബോക്സ് ആണെങ്കിലും ഇതെല്ലാം നമുക്ക് എന്ത് വരുന്നത് എസ് എസിലാണ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് വിവിധ തരം ഡോറുകൾ നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരാൾക്ക് മെയിൻ ഡോർ വേണമെങ്കിൽ മെയിൻ ഡോർ ആവശ്യമുള്ളവർക്ക് മെയിൻ ഡോർ ചെയ്യാം, ബെഡ്റൂമിനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ കിച്ചൺ ഔട്ട് സൈഡ് അങ്ങനെയല്ല വിവിധ സൈസുകളിൽ നമുക്ക് ഡോറുകൾ അവൈലബിൾ ആണ്.
ഒരു വലിയ വീട് പണിയുമ്പോഴും ആ വീടിൻ്റെ നമ്മുടെ കയറി വരുന്ന ആ സ്വീകരണ മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു നല്ല രാജകീയമായ പവറുള്ള ഡോറൊക്കെ ആയിരിക്കണമെന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. അപ്പോൾ അത് മരത്തിൽ പണിയുമ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് വലിയ വില കൊടുക്കാതെ നല്ല മനോഹരമായ ഡോറുകൾ, വീട് എത്ര വർഷമാണ് കൂടുതൽ ഒരു അമ്പതോ അറുപതോ വർഷമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് വീട് ഉപയോഗിക്കുക. ആ വർഷം മുഴുവൻ നിൽക്കുന്ന തരത്തിലുള്ള ഡോറുകൾ ഇവർ സെറ്റ് ചെയ്ത് തരും. എന്തായാലും ഈ ഡോറൊക്കെ ആവശ്യമുള്ള ആളുകൾ ഈ ചെറുപുഴയിലേക്ക് വരിക, കാക്കഞ്ചാലിലേക്ക് വരിക. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡലുകൾ തിരഞ്ഞെടുക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾ വിൻഡോസൊക്കെ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. വിൻഡോസിൻ്റെ നിർമ്മാണം പുരയിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയുക. വിൻഡോസ്
ഞങ്ങളിവിടെ കൊടുക്കുന്ന സാധനങ്ങൾ ടാറ്റയുടെ ഒറിജിനൽ സാധനം, കമ്പനിയായിട്ട് നേരിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് മറ്റുള്ള ഒരു സാധനങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സൈസ് സാധനങ്ങൾ ടാറ്റയുടെയാണെന്നും പറഞ്ഞ് വരുന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളല്ല, കേജ് കൂടിയ സാധനങ്ങൾ നമ്മൾ ഉത്തരവാദിത്വത്തോടു കൂടി ഗ്യാരണ്ടിയോട് കൂടി നമ്മളിവിടെ തൂക്കം കാണിച്ച് തന്നെ അതിൻ്റെ കേജിൻ്റെ തൂക്കം അമ്പത് കിലോ അമ്പത്തൊന്ന് കിലോ വരെ മൂന്ന് പാളി ജനലിന് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
പ്രധാനമായിട്ടും എൻ്റെ ലക്ഷ്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സാധനങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക. ഒരു വീടെന്നത് ഒരു മനുഷ്യൻ്റെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുമ്പം ഏറ്റവും നല്ല സാധനങ്ങൾ, ഏറ്റവും ക്വാളിറ്റി കൂടിയ സാധനങ്ങൾ തന്നെ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾക്കൊക്കെ സംശയം ഉണ്ടാവും, ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ കെമിസ്ട്രി ഉണ്ടല്ലോ, ഓക്സിഡേഷൻ സംഭവിക്കുമോ എന്നുള്ളൊരു ഒരു സംശയം ഉണ്ടാവും നിങ്ങൾക്ക്. ശരിക്കും നിങ്ങൾ നമ്മളിത് ജി ഐ വന്ന് കട്ട് ചെയ്ത് അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ കട്ട് ചെയ്ത് വെൽഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആൻറ്റി കൊറോഷൻ എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാറിൻ്റെ ഒക്കെ മാനുഫാക്ചർ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാറ് കൊണ്ടുപോയിട്ട് കാറിൻ്റെ ബോഡിയൊക്കെ എന്ത് ചെയ്യും, ഒരു ഡിപ്പ്, ഒരു ഒരു ആസിഡിൽ അല്ലെങ്കിൽ ഒരു കെമിക്കലിൽ ഡിപ്പ് ചെയ്യുന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതും എന്ത് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഡിപ്പ് ചെയ്തിട്ട് പൗഡർ കോട്ടിംഗ് യൂണിറ്റിലേക്ക് പോയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
അപ്പോഴേ ഇങ്ങോട്ട് വരുന്നവർക്ക് ഇതിൻ്റെ ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ചെറുപുഴ ടൗണിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരിക. ഇവിടെ സെൻറ്റ് മേരീസ് സ്കൂളുണ്ട്. അത് കഴിഞ്ഞ് ഈ കാക്കയഞ്ചാൽ ഇങ്ങനെ കഴിഞ്ഞ് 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 കുണ്ടന്തടം എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു കയറ്റമുണ്ട്. ആ കയറ്റത്തിൽ സ്റ്റാലി സ്റ്റീൽ ഡോറിൻ്റെ ഒരു വലിയ ഷോറൂമാണ്. ഇതിൻ്റെ കടയുടെ പേര് ഒറിക്സ്, ഒറിക്സ് എന്നാണ്. ആ കടയിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആവശ്യമായ ഡോറുകളും വിൻഡോസും ഒക്കെ കിട്ടും. അപ്പോൾ അധികം താമസിയാതെ ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഇതിൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുക്കാം. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരും. ഒരു വീട് എന്നുള്ളത് നമ്മുടെ ഏവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഇത്തരത്തിലുള്ള മനോഹരമായ ഡോറുകളൊക്കെ ആ വീടിന് വേണം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.